KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Laila. അവന്റെ വിരലുകൾ തന്നെ നനഞ്ഞ മുടികളിൽ കോർക്കുന്ന അവൾ അറിഞ്ഞു. പക്ഷേ ഒന്നും മിണ്ടിയില്ല. എടി ഉറങ്ങിയോ? ഇല്ല. പിന്നെ എന്താടി ഗോപെ മിണ്ടാത്തേ? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീയല്ലേ പറഞ്ഞേ ഇനി വായ തുറക്കരുതെന്ന്? ഓ, ഞാൻ പറയുന്നൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുന്നവളല്ലേ. ഒന്ന് പോടി ശവമേ അവിടുന്ന്. ഇത് പറയാനാണോ വിളിച്ചേ? അല്ല, മമ്മടിച്ച് വേദനിച്ചോ നിനക്ക്? ആ, അത് പറയാനേ മറന്ന്. നീയും നിന്റെ മമ്മിയും തമ്മിൽ ആകെയുള്ളൊരു വ്യത്യാസം എന്താണെന്ന് അറിയോ നിനക്ക്? നിന്റെ കൈക്ക് കാരുമ്പിൻ്റെ ശക്തിയാ, പക്ഷേ നിന്റെ മമ്മയുടെ കൈക്ക് ഒരു ചട്ടകത്തിൻ്റെ ശക്തി പോലും ഇല്ല. നിന്റെ തല്ലിൻ്റെ പകുതിക്ക് പകുതി പോലും ഇല്ലായിരുന്നു ഉമ്മാൻ്റെ തല്ല്. അതുകൊണ്ട് എനിക്ക് വേദനിച്ചതേ ഇല്ല. നോണ പറയണ്ട, സത്യം പറ. വേദനിച്ചിട്ടുണ്ടെങ്കിൽ മരുന്ന് തരാം. അവൻ്റെ സ്വരത്തിൽ കുസൃതി നിറഞ്ഞിരുന്നു. അയ്യടാ മോനെ, ആ പൂതി വെച്ചിട്ടാ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഏതായാലും എനിക്ക് വേദനയൊന്നുമില്ല, അതുകൊണ്ട് നിന്റെ മരുന്നും വേണ്ട. പൊന്നുമോ ഉറങ്ങാൻ നോക്ക്. ഇനി വായ തുറന്നു പോരുന്നു, എനിക്ക് ഉറക്കം വരുന്നു. അവൾ മുഖമൊന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചു. അവൻ്റെ ഇരുകൈകളും അവളെ പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ നെഞ്ചിൻ ചൂടിൽ അവളൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായി ഒതുങ്ങിക്കിടന്ന് ഉറക്കത്തിലേക്ക് വഴുതി. രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നെ മുന്നിൽ കണ്ടത് ഒരു കപ്പും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന അവനെയാണ്. ഇത്ര വേഗം നേരം വെളുത്തോ? അവളൊന്ന് മൂളിക്കൊണ്ട് കൈ രണ്ട് നിവർത്തി പൊട്ടിച്ച മടിയോടെ എഴുന്നേറ്റിരുന്നു. ഇല്ലേടി, നിനക്ക് വേണ്ടി സൂര്യൻ കാത്തു നിൽക്കും. ഓ, ഇതാ കോഫി. അവൻ കപ്പ അവൾക്ക് നേരെ നീട്ടി. ഇതെന്താ പതിവില്ലാത്ത ശീലമൊക്കെ? രാവിലെ എണീറ്റ് കിച്ചണിലൊക്കെ കയറിയല്ലോ. Anyway, super coffee. അവൾ കോഫി വാങ്ങിച്ച് ഒരു കവിൾ കുടിച്ചു. നിനക്ക് ബുദ്ധിയില്ലാത്താണോ അതോ ഇല്ലാത്തതായി അഭിനയിക്കുന്നതാണോ? ഇവിടെ എവിടെയാണ് ഈ കിച്ചണുള്ളത്? ഇത് ഹോട്ടൽ റൂമാ. ആവശ്യമുള്ളത് ആവശ്യമുള്ള നേരത്ത് കിട്ടുമെന്ന് അറിഞ്ഞൂടെ? ആണല്ലേ? അവൾ പല്ലളിച്ചു. ഇങ്ങനെ ഒരു പോത്ത്. അവൻ പോകാൻ തുടങ്ങിയതും അവൾ കയ്യിൽ പിടിച്ചു. എന്താടി, നീ കുടിച്ചോ? ഞാൻ കുടിക്കാന്ന് നിനക്കറിയാൻ ഞാൻ മഹാത്മാഗാന്ധിയൊന്നല്ല. അയ്യേ, അപ്പൊ ഇത് നീ കുടിച്ചാ? അവൾ കുടിച്ച കോഫി ഓക്കാനിക്കാൻ തുടങ്ങി. ദേ ഒരെണ്ണം തന്നാലുണ്ടല്ലോ, രാവിലെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അടങ്ങും നീ. ഇപ്പൊ തല്ലൊന്നും വേണ്ട, വേണ്ടപ്പോ ഞാൻ ചോദിച്ചോളാം. ഇപ്പൊ നീ ഇവിടെ ഇരി. അവൾ അവനെ പിടിച്ച് തൻ്റെ അരികിലിരുത്തി. പതിവില്ലാത്ത ശീലം നിനക്കാണല്ലോ. എന്താ മോളെ കാര്യം? ഇന്നലെ തൊട്ട് ഭയങ്കര സ്നേഹമാണല്ലോ ഭാര്യയ്ക്ക്. കാര്യം പറയുമുത്തേ, എന്താ ഞാൻ ചെയ്തു തരേണ്ടത്? അതവൻ വേറൊന്നല്ല, ഇന്നലെ പറഞ്ഞു തന്നെയാ. നമ്മളിന്ന് പോവുമല്ലേ, അതിനു മുന്നേ ഒന്നുകൂടെ ഉമ്മാൻ്റെ അടുത്ത് പോയല്ലോ, ഒന്നുകൂടെ വിളിച്ചു നോക്കാം. ഉമ്മ അത് തന്നെയാണ് പറയുന്നെങ്കിൽ ഇനി ഇതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും നിന്നോട് സംസാരിക്കില്ല. പ്ലീസ് അമ്മൻ. അവൾ കപ്പ അവൻ്റെ കയ്യിൽ കൊടുത്തു. അവനെ ഒട്ടി കൈ രണ്ടവൻ്റെ കഴുത്തിലൂടെ ഇട്ട് കോർത്ത് പിടിച്ചു. നിനക്ക് ദേഷ്യം വരാൻ വേണ്ടി പറയുന്നല്ല ലീല, മമ്മ വരില്ല. ഒരു വട്ടം കൂടെ ഞാൻ വിളിക്കാൻ ചെന്നാലും മമ്മ വരില്ല.
ഡാഡ് വരണം, ഡാഡ് വന്ന് വിളിക്കണം, എന്നാലേ മമ്മ വരുള്ളൂ. അതാ കണ്ടീഷൻ. കൊടുങ്കാറ്റല്ല, സുനാമി ആഞ്ഞടിച്ചാൽ ആ കണ്ടീഷനിൽ നിന്നും മമ്മ മാറാൻ പോകുന്നില്ല. നിന്റെ ഉള്ള നിറയെ നന്മയാ, എല്ലാവരുടെയും സന്തോഷമാണ് നീ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് എന്നോട് ഈ യാചന പോലും. പക്ഷേ ലൈല, നിനക്ക് തോന്നുന്നുണ്ടോ നീ കൊതിക്കുന്ന സ്നേഹവും സമാധാനവും എൻ്റെ മമ്മ നിനക്ക് തരുമെന്ന്? നിന്റെ മരുമകളായിട്ട് അംഗീകരിച്ച് മാറോട് ചേർക്കുമെന്നാണോ നീ കരുതിയിരിക്കുന്നത്? ഇല്ലടി, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിന്നെ എത്രത്തോളം അപമാനിക്കാനും കുത്തി നോവിക്കാനും കഴിയോ അത്രത്തോളം ചെയ്യും. കൂടെ വരാനുള്ള കണ്ടീഷൻ ഡാഡ് വിളിക്കാൻ വരണമെന്നതാണെങ്കിൽ വീട്ടിലേക്ക് കയറാനുള്ള കണ്ടീഷൻ നീ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങണമെന്നതായിരിക്കും. നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം, അതുമാത്രമേ അമ്മ ഇപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ. കണ്ടതല്ലേ ഇന്നലെ ഈ മഹർ വലിച്ച് പൊട്ടിക്കാൻ നോക്കിയത്? ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ നീ വെറുതെ ചിന്തിച്ചു കൂട്ടുന്ന. ആയിക്കോട്ടെ, ഞാൻ ചിന്തിച്ചു കൂട്ടുന്ന. എന്നാലും എൻ്റെ തീരുമാനം മാറ്റാൻ ഞാൻ തയ്യാറല്ല. നീ ചുമ്മാ ഇരുന്ന് ചിണുങ്ങണ്ട, അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. അഥവാ ഈ തീരുമാനത്തിലൊരു മാറ്റം ഉണ്ടെങ്കിൽ തന്നെ അത് വീട്ടിലെത്തി ഡാഡിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം മാത്രമായിരിക്കും. വേഗം എണീറ്റ് റെഡിയാവും, ഇപ്പം തന്നെ ഇറങ്ങണം. മാനേജറുടെ കോളുണ്ടായിരുന്നു, നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഒഴിവാക്കാൻ പറ്റില്ല. കോടിക്കണക്കിന് രൂപയുടെ പ്രോഫിറ്റ് ഉള്ളതാ. മാനേജർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നാ കരുതിയത്, പക്ഷെ നടക്കില്ല. ഞാനും നീ എന്തായാലും വേണം. സോ പെട്ടെന്ന് നോക്ക്. അവൻ അവിടെ രണ്ട് കൈ എടുത്തു മാറ്റി അവിടെ കവിളിലും തട്ടി എഴുന്നേറ്റു. മുന്നയോട് പറയണ്ടേ പോകുന്നു? അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉറക്കം തൂങ്ങിയിരിക്കാണ്ട് പോയി കുളിക്കടി, ലേറ്റായി ഇവിടെ വിട്ടിട്ട് പോകും ഞാൻ. അവൾ പിന്നെ ഇരുന്ന് മൂളാനും തിരിയാനും നിന്നില്ല. എണീറ്റ് ടവലെടുത്ത് കുളിക്കാൻ പോയി. അവള് വന്നില്ല അല്ലേ? രണ്ടുപേരകത്തേക്ക് കയറുമ്പോൾ തന്നെ ഉപ്പ ചോദിച്ചു. ഇല്ലെന്ന് മാത്രമല്ല, വിളിക്കാൻ പോയാൽ ഞങ്ങളുടെ വയറ് നിറച്ചിട്ടാ വിട്ട്. അവിടെ നടന്നൊക്കെ താജ് വിശദീകരിച്ചു. അങ്ങനെ പറഞ്ഞ അവള്? യെസ് ഡാഡ്, തിരികെ വരാനുള്ള കണ്ടീഷൻ അതാ. മമ്മ ഒട്ടും മാറിയിട്ടില്ല. ആ പഴയ മമ്മ തന്നെയാ, രൂപത്തിലും ഭാവത്തിലും സ്വഭാവത്തിലും അങ്ങനെ എല്ലാം കൊണ്ടും. ഡാഡ് തോൽക്കണം. വർഷങ്ങൾക്ക് ഇപ്പുറവും മമ്മ ആഗ്രഹിക്കുന്നത് അതാ. അങ്ങനെ നല്ല ഉപ്പ. ഉപ്പ വിളിക്കാൻ ചെല്ലണമെന്ന് ഉമ്മാൻ്റെ ആഗ്രഹമായിരിക്കും. ഒരുപാട് വർഷങ്ങളായില്ലേ പിരിഞ്ഞു നിൽക്കുന്നു, അല്ല അതിന് വാശിയായിട്ടൊന്നും കാണണ്ട. അവിടുന്ന് തരാൻ വെച്ച് ഇവിടുന്ന് തരും ഞാൻ. അത് വേണമെങ്കിൽ കയറിപ്പൊടി അകത്തേക്ക്. താജ് അവളുടെ നേരെ കയ്യോങ്ങി. കണ്ടോ ഉപ്പ, എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റില്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അടിക്കാൻ കൈവെക്കും. ഇങ്ങനെ ഒരു മയവും സ്നേഹവും ഇല്ലാതെയാ ഉമ്മാനോട് പെരുമാറിയത്. അതാ ഉമ്മാക്ക് അത്രയ്ക്ക് ദേഷ്യം വരാൻ കാരണം. ഉമ്മാനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മാൻ്റെ മുന്നിൽ ഇവനൊന്ന് വിട്ടുകൊടുത്തൂടെ? ഒന്നുമില്ലെങ്കിലും ഉമ്മാൻ്റെ മകനല്ലേ, അല്ലാണ്ട് മൂത്താപ്പയൊന്നല്ലല്ലോ. ഉപ്പ ഇവൻ്റെ കൂടെ നിൽക്കരുത്. എങ്ങനെയെങ്കിലും ഇവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഉമ്മാനെ ഇവിടേക്ക് കൊണ്ടുവരണം. ഉപ്പ അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനി ഈ അകൽച്ച വേണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവൾ ഉപ്പയോട് പറഞ്ഞു. എന്നിട്ട് അവനെ കൊല്ലുന്ന പോലെ നോക്കിയിട്ട് മുകളിലേക്ക് കയറിപ്പോയി. പോകുമ്പോഴേ ഞാൻ പറഞ്ഞല്ലേടാ മമ്മയുടെ അടുത്ത് ഈ സ്വഭാവം കാണിക്കരുതെന്ന്. ഓഹോ, അപ്പൊ ഡാഡോടെ ഭാഗത്താ, രണ്ടുപേരും മമ്മക്കൊപ്പാ. മമ്മ ചെയ്തതിലൊരു തെറ്റില്ലേ? ഞാനാണോ തെറ്റുകാരൻ? നല്ല മനസ്സോടെ ഞങ്ങൾക്കൊപ്പം വന്ന മുന്നേ ആക്ഷേപിച്ചില്ലേ? ഒരു കാര്യം കൂടാതെ ഇവളടിച്ചില്ലേ? എന്തിന് ഞാൻ അണിയിച്ച മഹർ പോലും വലിച്ചു പൊട്ടിക്കാൻ നോക്കിയില്ലേ? അപ്പൊ പിന്നെ ഞാനെന്താ വേണ്ടത്? എല്ലാത്തിനും കൈയടിച്ചെന്ന് പ്രോത്സാഹിപ്പിക്കണമായിരുന്നോ?
നിന്നെ കുറ്റപ്പെടുത്തിയല്ലടാ ഞാൻ. എത്ര കാലമായി അവൾ അവിടെ തനിച്ച്. മുമ്പൊക്കെ റിമിയുണ്ടായിരുന്നു, ഇന്ന് അവനില്ല. ആ വേദന വേറെയും കാണും. ഇനിയും കൂട്ടിന് ആരോരുമില്ലാതെ അവൾ അവിടെ അങ്ങനെ ഒരു സിറ്റിയിൽ ഒറ്റപ്പെട്ട് കഴിയണ്ടടാ. അതും ഞാനും നീയൊക്കെ അവളുടെ ജീവനോടെ ഉണ്ടായിട്ടും. ഞാൻ തന്നെ പോയി വിളിക്കണമെന്ന് ലൈല പറഞ്ഞ പോലെ അവളുടെ ആഗ്രഹമൊന്നല്ല, വാശിയാ, എന്നോടുള്ള വാശി. പക്ഷേ അതോടൊപ്പം തന്നെ അവളുടെ മനസ്സിൽ അല്പമെങ്കിലും ആഗ്രഹം ഉണ്ടാവില്ലേ ഇവിടെ വന്ന് നമ്മൾക്കൊപ്പം ഒന്ന് താമസിക്കാൻ? എന്തോ എനിക്കറിയില്ല, അങ്ങനെ ഒരു ആഗ്രഹമൊന്നും അമ്മക്കില്ലെന്നാ എനിക്ക് തോന്നുന്നു. ഉണ്ടെങ്കിൽ അമ്മ എന്നോട് അങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു. അന്ന് എങ്ങനെയാണ് എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത് അത് തന്നെ വീണ്ടും ആവർത്തിച്ചു. എത്ര വർഷങ്ങൾ കഴിഞ്ഞ് കാണുന്ന എല്ലാം മറന്ന് ഞാൻ വിളിക്കാൻ ചെന്നില്ലേ? ആ സ്നേഹം വേണമെന്ന് ഞാൻ വീണ്ടും കൊതിച്ചില്ലേ? പക്ഷെ മമ്മ തന്നില്ല. അന്ന് ചെയ്തന്നെ ചെയ്തു. ഒരു വട്ടം പോലും മോനെയെന്ന് വിളിച്ചില്ല. എന്തിന്? സ്നേഹത്തോടെ താജ് എന്നൊരു വിളി പോലും ഉണ്ടായില്ല. ഒരിക്കലും മമ്മ എന്നെ സ്നേഹിക്കില്ല, അത് മമ്മ തീരുമാനിച്ചതാ. ഇനി ഞാനെന്താ വേണ്ടത്? ഒന്നുകൂടെ പോണോ? ഒന്നുകൂടെ വിളിക്കണോ? ചെയ്യാം. ഡാഡിയുടെ അവിടെയും സന്തോഷത്തിന് വേണ്ടി എത്ര വട്ടം വേണേലും തോറ്റു കൊടുത്തോളാം. അത് പക്ഷെ ഞാൻ മാത്രമായിരിക്കും. ഡാഡി ഒരു വട്ടം പോലും മമ്മക്ക് മുമ്പിൽ താഴാൻ അനുവദിക്കില്ല ഞാൻ. അവൻ വല്ലാത്ത ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ഉപ്പാൻ്റെ മുമ്പിൽ നിന്നും പോയി കളഞ്ഞു. ഉപ്പ വിളിച്ചെങ്കിലും അത് കേൾക്കാനോ നിൽക്കാനോ അവൻ തയ്യാറായില്ല. ഉപ്പാക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. തെറ്റ് മുഴുവൻ തൻ്റേത് മാത്രമാണെന്ന് തോന്നിപ്പോയി. അന്ന് അവൾ പോകുമ്പോൾ തിരിച്ചു വിളിക്കുകയോ തടയുകയോ ചെയ്യണമായിരുന്നു. എന്നാൽ ഇന്ന് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഉപ്പാൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. ബാഗിലെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ് അവൾ. അതിനിടയിൽ ഒരു കുഞ്ഞു ബോക്സ് കണ്ടതും അത് കയ്യിലെടുത്ത് അവനെ നോക്കി. ഇതെന്താ? തുറന്നു നോക്ക്. ഇതിനകത്ത് എന്താ? അതിനല്ലേ തുറന്നു നോക്കാൻ പറഞ്ഞ്. എനിക്കുള്ളതാ? അവളുടെ മുഖത്ത് 100 ബൾബ് ഒന്നിച്ച് കത്തിയതിൻ്റെ പ്രകാശം പരന്നു. ചിരിയോടെ ആ ബോക്സ് തിരിച്ചു മറിച്ചുമൊക്കെ നോക്കി. നിനക്കുള്ളതൊന്നല്ല, നൈറ്റ് ഷോപ്പിങ്ങിന് പോയില്ലേ, അന്നേരം കണ്ടു, ഇഷ്ടപ്പെട്ടു, വാങ്ങിച്ചു. ഓ, ഞാൻ വിചാരിച്ചു എനിക്കുള്ള വല്ല ഗിഫ്റ്റ് ആയിരിക്കുന്നു. അല്ല, നീ ഇതിപ്പോ വാങ്ങിച്ചു? ഞാൻ കണ്ടില്ലല്ലോ. അല്ലേലും നീ എന്താ കാണാറുള്ളത്? കണ്ണു മുഴുവൻ വേണ്ടാത്തടത്തേക്കല്ലേ? എന്താ എന്താ പറഞ്ഞു? വേണ്ടാത്തടത്തേക്കോ? ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആരുടെ കണ്ണാ വേണ്ടാത്തടത്തേക്ക് ചെല്ലുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ കണ്ണും തെറ്റിയാൽ മതി, അപ്പം നോയിക്കോളൂ. അവൾ ദേഷ്യം കൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി. ഞാൻ എന്താ പറയുന്നത്, നീ എന്താ പറയുന്നത്? നീ ഉദ്ദേശിച്ചെന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല. പറഞ്ഞാൽ പിന്നെ നീ എൻ്റെ മുന്നിലെന്നല്ല, ഈ പരിസരത്തെ നിൽക്കില്ല. നിന്റെ നാണവുമാനം പോകുന്ന വഴി കാണില്ല. ഞാൻ പറഞ്ഞ മാളി പോയപ്പോൾ നിന്റെ കണ്ണ് മുഴുവൻ അവിടെ വരികയും പോവുകയും ചെയ്യുന്ന കപ്പിൾസിനെ ലവേഴ്സിന്റെ മേലായിരുന്നില്ലേ? അതെങ്ങനെ വേണ്ടാത്തതാവുന്നു? അവർ നോക്കുന്നില്ല, എന്താ കുഴപ്പം? അവരെയൊക്കെ നോക്കി വെള്ളമിറക്കുന്നത് എന്തിനാ? അതൊക്കെ നിനക്ക് നിന്റെ ലൈഫിൽ പ്രാക്ടിക്കലാക്കിയാ പോരെ? ഏതൊക്കെ?
അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. പറയുന്നതിനേക്കാൾ നല്ല കാണിച്ചിരുന്ന ഇപ്പം മനസ്സിലാക്കി തരാം ഞാൻ ഏതൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നൊക്കെ. അവൻ്റെ മുഖത്തെ കുസൃതി നിറഞ്ഞത് അവൾ കണ്ടു. മടിയിലെ ലാപ്ടോപ്പ് സൈഡിലേക്ക് വെച്ച് എഴുന്നേൽക്കാൻ നോക്കി അവനെ അവൾ വേഗം തടഞ്ഞു. എന്താടീ മനസ്സിലാവാത്തൊന്നും പിന്നത്തേക്ക് മാറ്റിവെക്കാൻ പാടില്ല, അപ്പപ്പം തന്നെ ക്ലിയർ ചെയ്യണം. സോ ഞാൻ ഇപ്പം ക്ലിയർ ചെയ്തുതരാം. വേണ്ട മോനെ, നീ ക്ലിയർ ചെയ്ത് തന്നാലേ അത് ഞാൻ താങ്ങിയെന്ന് വരില്ല. എനിക്കൊന്നും മനസ്സിലാവണ്ട, മനസ്സിലായത്രയും തന്നെ ധാരാളം. അതുകൊണ്ട് എഴുന്നേൽക്കണ്ട, ഇവിടെ തന്നെ ഇരുന്നു നിന്റെ ജോലി നോക്ക്, ഞാൻ ഇതൊന്ന് നോക്കട്ടെ. അവൾ അവൻ അവിടെ തന്നെ പിടിച്ചിരുത്തി ആ ബോക്സ് ഓപ്പൺ ചെയ്തു. വാവ്, ട്വിൻസ്! നിനക്ക് ഇരട്ട കുട്ടികളാണോ ഇഷ്ടം? ഇരട്ട കുട്ടികൾ ഒരു ഊഞ്ഞാലിൽ പരസ്പരം ഒട്ടിച്ചേർന്നിരിക്കുന്നു. അതിലൊരുത്തൻ മറ്റവനെ ചുറ്റിപ്പിടിച്ച് കവിളിൽ കിസ് ചെയ്യുന്നു. അത് കണ്ടപ്പോഴേ അവളുടെ മുഖം വിടർന്നു. എന്താ സംശയം? ഞാൻ ജനിച്ച ഇരട്ടകളിൽ ഒന്നായിട്ടല്ലേ? അപ്പൊ പിന്നെ ഇരട്ടകളോട് ഇഷ്ടം കാണാൻ നിൽക്കുവോ? അവൻ്റെ മനസ്സിൽ റമി പഴയതിനേക്കാൾ കൂടുതലായി ജീവിച്ചിരിപ്പുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. വേദന നിറഞ്ഞൊരു ചെറുപുഞ്ചിരി പൊഴിച്ചതല്ലാതെ ഒന്നും മിണ്ടിയില്ല അവൾ. നിനക്കിഷ്ടമാണോ ഇരട്ടകളെ? അവൻ അവളോട് തിരിച്ചു ചോദിച്ചു. ഉവ്വ്, ഇഷ്ടാ. ടിൻസുണ്ടെങ്കിൽ ഏതു നേരം കളിയും ചിരിയും സന്തോഷിക്കായിട്ട് വീട് ഫുള്ള് കളറായിരിക്കുന്ന കേട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യത്തേത് ടിൻസ് മതിയല്ലേ? അതിന് ആദ്യത്തെ ടിൻസ് ആവോ? പറയാനും ആഗ്രഹിക്കാനൊക്കെയല്ലേ കഴിയും, ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. ആവോ ഇല്ലേ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഒരു കുഞ്ഞ് വേണമെന്ന ആഗ്രഹത്തിലേക്കൊക്കെ എത്തി നീ. അതായത് ഞാനിനി ഒരുപാടൊന്നും കാത്തിൽക്കേണ്ടെന്ന് അല്ലേ? അവൻ കണ്ണെടുക്കാതെ അവളെ നോക്കി. അത് പിന്നെ ഞാൻ അങ്ങനെയല്ല. അവൻ്റെ ചോദ്യവും നോട്ടവും ഒക്കെ ആയതും അവൾ നിന്ന് വിയർക്കാൻ തുടങ്ങി. ഏത് പിന്നെ എങ്ങനെയല്ലെന്ന്? ഇങ്ങോട്ട് വാടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മടിയിലേക്ക് വലിച്ചിട്ടു. അവളൊന്ന് നോക്കുകയോ എന്തെങ്കിലും ഒന്ന് പറയുകയോ ചെയ്യുന്നതിന് മുന്നേ അവനൊരു കൈ കൊണ്ട് അവളുടെ നടുവിനെ വരിഞ്ഞു ചുറ്റി. അവളുടെ നെറ്റിയിൽ നിന്നും കഴുത്തിൽ നിന്നും വിയർപ്പ് പൊടിയാൻ തുടങ്ങിയിരുന്നു. വർദ്ധിച്ച നെഞ്ചിരിപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ പറഞ്ഞത് ശരിയാ, കുട്ടി ആണാണോ പെണ്ണാണോ അതോ ഇനി ഇരട്ടകളാണോ എന്ന് നമുക്കറിയില്ല. അതൊന്നും നമ്മുടെ കയ്യിലല്ല. പക്ഷേ നമുക്കറിയുന്നതും ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള ചിലതുണ്ട്. എന്ത്? അവളൊന്നറിയാത്ത ഭാഗത്തിൽ ചോദിച്ചു. കുന്തം എന്നാടി എൻ്റെ ഡാഡിനൊരു ചോട്ടാ താജിനെയും ലിറ്റിൽ ലൈലയും കൊടുക്കുന്നീ? ആഹാ, ഉപ്പാക്ക് വേണ്ടിയാണോ? അപ്പൊ നിനക്ക് വേണ്ടേ? എൻ്റെ ആഗ്രഹങ്ങൾ നടത്തി തരുന്ന പോയിട്ട് അതൊന്നും അറിയാൻ പോലും ശ്രമിക്കാറില്ല നീ. നീ ഡാഡിയുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളൊക്കെ വേഗത്തിൽ നടത്തി കൊടുക്കാറുണ്ടല്ലോ. അയ്യടാ മോനെ, ഉപ്പാന്റെ പേര് പറഞ്ഞ കാര്യം എളുപ്പത്തിൽ സാധിക്കാന്ന് കരുതിയല്ലേ? ആദ്യം നീ എൻ്റെ ആഗ്രഹം സാധിച്ച, എന്നിട്ട് മതി നിന്റെ ആഗ്രഹമൊക്കെ.
ഏയ്, നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല. എലക്ഷനിൽ ഞാൻ ജയിച്ച എന്നെ ഏവരും കേൾക്കെ താജെന്ന് വിളിച്ച് തുടങ്ങിക്കോളാന്ന് പറഞ്ഞവളാ. അതൊക്കെ കഴിഞ്ഞിട്ട് കാലം കുറച്ചായി. ഇതുവരെ നീ ആ വാക്ക് പാലിച്ചിട്ടില്ല. അതുപോലെ ആയാലോ ഇതും. കാര്യം കഴിയുമ്പോൾ നീ എളുപ്പം എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞ് കൈമലർത്തി കാണിച്ചാലോ? പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവളടി നീ. ആ നിന്നെ ഞാനെങ്ങനെ വിശ്വസിക്കും? വേണേ വിശ്വസിച്ചാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ എലക്ഷൻ്റെ കാര്യം അന്ന് ഞാനെന്താ പറഞ്ഞേ? മുന്നേക്കാൾ ഒരു വോട്ടെങ്കിലും നിനക്ക് കൂടുതൽ കിട്ടണമെന്നാ. അത് കിട്ടിയോ? ഇല്ലല്ലോ. അതുകൊണ്ട് അക്കാര്യം വിട് നീ. നിന്നെ പോലെ തന്നെ ഞാനും പറഞ്ഞ വാക്കിന് വിലയുള്ള കൂട്ടത്തിലാണ്. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ പറയുന്നൊക്കെ ഞാൻ പാലിക്കാറുണ്ട്. വിശ്വാസം ഉണ്ടേ മതി. എൻ്റെ ആഗ്രഹം സാധിച്ചാ എന്നാ നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. അപ്പം അമ്മ ഇവിടേക്ക് വന്നില്ലെങ്കിൽ ഒരിക്കലും നീ എന്നെ പൂർണ്ണമായിട്ടും അംഗീകരിക്കില്ലെന്ന്, എനിക്കൊപ്പം ഒരു ജീവിതം തുടങ്ങില്ലെന്ന് എന്ന് ഞാൻ പറഞ്ഞു. ജീവിതത്തിലൊരു നല്ല കാര്യം സംഭവിക്കുമ്പോൾ മാതാപിതാക്കളുടെയും മറ്റു മുതിർന്നവരുടെയൊക്കെ അനുഗ്രഹം വേണമെന്നേ ഏതൊരാളും ആഗ്രഹിക്കുകയുള്ളൂ. അല്ലാതെ ശാപം വേണമെന്നല്ല. നിന്റെ ഉമ്മ പണ്ട് എന്നെ ശപിച്ചിട്ടുണ്ടാവും. ഈ ലോകത്ത് ആരെക്കാളും മറ്റെന്തിനേക്കാളും വെറുത്തിട്ടുണ്ടാവും. കാലം മായ്ച്ചു കളയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ ഇതും മായ്ച്ചു കളയെന്ന് കരുതി. പക്ഷേ വർഷങ്ങൾ പിന്നിട്ട് ഞാൻ വീണ്ടും ഉമ്മാൻ്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ നിൻ്റെ മഹറിന് അവകാശിയായിരിക്കുന്നു. ഉമ്മാൻ്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്നിരുന്ന എന്നോടുള്ള വെറുപ്പ് പതിന്മടങ്ങ് ശക്തിയോട് ഉണർന്നിട്ടുണ്ട് ഇപ്പോൾ. അറിഞ്ഞോ അറിയാതെയോ ഞാൻ നിൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറി. ഇനി സ്വയം വേദനിച്ചുകൊണ്ടും നിന്നെ വേദനിപ്പിച്ചുകൊണ്ടും ഈ വീട്ടിൽ നിന്നോ നിൻ്റെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ എനിക്ക് വയ്യ. നീ സ്നേഹിക്കുന്നത് നിൻ്റെ പെണ്ണായിട്ട്, നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു ഭാര്യയായിട്ട്, നിൻ്റെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിച്ചു തന്നു മരണം വരെ നിന്നോടൊപ്പം ജീവിക്കണമെന്ന മോഹം എനിക്കിപ്പോൾ. അതിന് നിൻ്റെ ഉമ്മാൻ്റെ വെറുപ്പല്ല സമ്പാദിക്കേണ്ടത്, സ്നേഹമാണ്. എന്നാലേ നമുക്ക് സന്തോഷത്തോടെ ഒരു പുതുജീവിതം തുടങ്ങാനും അത് ജീവിച്ചു തീർക്കാനും കഴിയുകയുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ അഹങ്കാരിയാണെങ്കിലും നിനക്ക് ജന്മം നൽകി നിൻ്റെ സ്വന്തം ഉമ്മയാ അത്. ആ ഹൃദയം നൊന്താ അത് എന്നെയും നിന്നെ സാരമായി തന്നെ ബാധിക്കും. ഉമ്മ ഇവിടെ വേണം നമുക്കൊപ്പം. ഉപ്പാക്ക് നഷ്ടപ്പെട്ടു പോയ ആ പഴയ ജീവിതം നീ ഉപ്പാക്ക് തിരികെ കൊടുക്കണം. ഉപ്പാൻ്റെ മനസ്സിലെ കുറ്റബോധവും വേദനയും സങ്കടങ്ങളൊക്കെ അതോടെ ഇല്ലാതെയാവും. ഇനിയും വെറൊരു വാശിപ്പുറത്ത് നീ നിൻ്റെ ഉപ്പാൻ്റെ സന്തോഷം തള്ളിക്കെടുത്തണം. നീ ആഗ്രഹിക്കുന്ന നിന്റെ ജീവിതം തന്നെ ഇല്ലാതെയാക്കണം നിനക്ക്. നല്ലപോലെ ആലോചിക്കേ. അവൾ അവൻ്റെ കവിളിലും തട്ടിയിട്ട് എണീറ്റ് പോകാനിരിക്കുന്നതും അവൻ്റെ പിടി അവളിൽ വീണിരുന്നു. ഏതായാലും എന്നെ ഉപദേശിച്ച് ഇത്ര എനർജി കളഞ്ഞില്ലേ, അതിന് ഞാനെന്തെങ്കിലും തരണ്ടേ നിനക്ക്? അതുമാത്രമല്ല, എൻ്റെ ആഗ്രഹം സാധിച്ചു തരാമെന്നൊരു വാക്കും തന്നു നീ. അതൊന്ന് ഉറപ്പിക്കണ്ടേ? അതിനും കൂടിയുള്ള ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് അവൻ എണീറ്റ് അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച്. അവൾക്ക് കാര്യം മനസ്സിലായി. വേണ്ടാന്ന് പറഞ്ഞ് അവൻ്റെ നെഞ്ചിനിട്ട് കുത്തുന്നതിന് മുമ്പ് അവൻ അവളുടെ അധരങ്ങൾ കവർന്നെടുത്ത് കഴിഞ്ഞിരുന്നു. ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ഇത് ഞാൻ കുറച്ചു ദിവസം മുമ്പേ കരുതി വെച്ചതാ. എന്നെ ഉപദേശിക്കുന്നതിനൊരു കയ്യും കണക്കുമില്ല നിനക്കിപ്പോ. ഇനി മേലിൽ ഇതെന്നല്ല, ഒരു കാര്യത്തിന് എന്നെ അഡ്വൈസ് ചെയ്യാൻ വരരുത്. വരണമെന്ന് തോന്നുമ്പോൾ ഇത് ഓർത്താ മതി. ഓർക്കുന്നേ, മറ്റെന്ത് പറഞ്ഞാലും ഇപ്പൊ കിട്ടിയ ഈ സമ്മാനം ഓ അത് നീ മറക്കില്ല മോളെ. എന്നാ മോളങ്ങോട്ട് ചെല്ല്, ഒരുപാട് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുള്ളതല്ലേ. അവളുടെ മുഖം വീർത്തിരുന്നു. ഇട്ടിരിക്കുന്ന ഷാൾ കൊണ്ട് തന്നെ ചുണ്ട് അമർത്തി തുടച്ച് അവനെ ചുട്ടുകൊല്ലുന്ന പോലൊരു നോട്ടം നോക്കിയിട്ട് ഡ്രസ്സെല്ലാം എടുത്ത് അവൾ വെളിയിലേക്ക് പോയി. എന്നോടാ നിന്റെ കളി? വേണ്ട വേണ്ടാന്ന് വെക്കുന്നതാ, ചോദിച്ച് വന്നാ പിന്നെ ഞാൻ എന്താ ചെയ്യുക? അവനൊരു ചിരിയോട് ബെഡിലേക്കിരുന്ന് ലാപ്ടോപ്പ് എടുത്ത് മടിയിൽ വെച്ച് ജോലി തുടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.